നിലവിളക്കിൻ്റെ മഹത്വം. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയും നിലവിളക്കിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാ ചടങ്ങുകളിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് നിലവിളക്ക്. നിലവിളക്ക് വീട്ടിൽ കത്തിച്ചു വെക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി ഗൃഹത്തിൽ വന്നു വസിക്കുമെന്നും ഇതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് സങ്കല്പം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും മധ്യഭാഗം മഹാവിഷ്ണുവിനെയും മുകൾ ഭാഗം ശിവനെയുമാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ദേഹശുദ്ധി വരുത്തി വേണം നിലവിളക്ക് കത്തിക്കാൻ. 1, 3, 5, 7 എന്നിങ്ങനെയാണ് തിരികൾ തെളിയിക്കേണ്ടത്. 5ഉം 7ഉം തിരികൾ തെളിയിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായും വൈകിട്ട് പടിഞ്ഞാറ് ദിക്കിന് അഭിമുഖമായും വേണം നിലവിളക്ക് തെളിയിക്കാൻ. നിലവിളക്ക് തെളിയിക്കുന്നത് കുടുംബനാഥയാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനായി നമ്മുടെ ഗൃഹത്തിൽ രണ്ടു നേരവും നിലവിളക്ക് കത്തിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നിലവിളക്ക് തൊട്ടു തൊഴുത് നമസ്കരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നിലവിളക്കിന് അഭിമുഖമായിരുന്ന് നാമം ജപിക്കുന്നത് വീട്ടിൽ ഐശ്വര്യം നിറയ്ക്കും. സർവാഭീഷ്ട സിദ്ധിക്കായി വിളക്ക് പൂജ ചെയ്യുന്നതും വളരെ നല്ലത് തന്നെ. വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ നല്ലതായിരിക്കണം. ബുധൻ, വ്യാഴം, വെള്ളി, ചൊവ്വ ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. പൂജാമുറിയിലോ വീടിൻ്റെ ഉമ്മറത്തോ ആയിരിക്കണം വിളക്ക് തെളിയിക്കേണ്ടത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായോ വീടിൻ്റെ മധ്യഭാഗത്തായോ നിലവിളക്ക് കത്തിച്ചു വയ്ക്കാവുന്നതാണ്. എല്ലാ ദിവസവും നിലവിളക്ക് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നത്ര എല്ലാ ദിവസങ്ങളിലും നിലവിളക്ക് കൊളുത്തി വയ്ക്കുവാനായി ശ്രമിക്കുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.